ഉദാഹരണം അതിന് പ്രിയപ്പെട്ട അല്ല അത് അതിന് അതിന് അതിനുശേഷം അതിനുശേഷം മുഹമ്മദ് റിയാസ് അല്ല അതിനുശേഷം മന്ത്രിയായിട്ടുള്ള പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞത് എന്താ?
ഇല്ല, ഞാൻ പറഞ്ഞു സർക്കാരിന്റെ സർക്കാരിന്റെ ഒരു സംവിധാനം സർക്കാരിന്റെ ഒരു സംവിധാനം അവിടെ വന്നു. ഇനിയിപ്പോ വൈറ്റ് white Guard സന്തോഷിക്കല്ലേ വേണ്ടത്? white Guard സന്തോഷിക്കണം. ഇനി ഞങ്ങളൊന്നും ചെയ്യണ്ടെന്നല്ലേ? ആ ആ ആ ആ
നിങ്ങൾക്ക് പ്രവർത്തിക്കാം, എങ്ങനെ പ്രവർത്തിക്കാം, ഏഹ് ഈ സംഘടനയുടെ കീഴിലല്ലാതെ ഞങ്ങളുടെ വോളണ്ടിയർ ആയിട്ട് നിന്നിട്ട് പ്രവർത്തിക്കാമെന്ന് പറയുന്നു.
ഉം. ആ
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എന്തിനാണ് ഇവിടെ എന്തിനാണ് പിന്നെ
എന്തിനാണ് ഇവര്, ഞാൻ ചോദിക്കണേ, സർക്കാര് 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 സർക്കാരിന്റെ ചെലവിൽ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കാന്ന് പറയുമ്പോ ഇവര് വാശി പിടിക്കേണ്ട കാര്യം എന്താ? ഞങ്ങൾ തന്നെ കൊടുക്കണം, അതിന്റെ ആവശ്യമില്ലല്ലോ.
അല്ല ഇത് ഇതിലെല്ലാത്തിലും ഞാൻ ചോദി ഞാൻ ഇതിൽ പറയേണ്ട ഒരു കാര്യം
അപ്പൊ ചെയ്യാൻ white Guard ചെയ്യേണ്ട എന്താ? white Guard സർക്കാരിന്റെ സർക്കാർ പറഞ്ഞു ഞങ്ങൾ ഭക്ഷണത്തിനുള്ള എല്ലാ സംവിധാനം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വന്ന് ഇവിടെ സഹകരിച്ചോ. അപ്പൊ ചെലവ് കുറയല്ലോ.
അങ്ങ ആ ഒരു കാര്യം ഇതിൽ മനസ്സിലാക്കേണ്ടത് അങ്ങനെ വെച്ചാൽ ഇത് ഈ ഒരു പ്രവർത്തനത്തിന് നിൽക്കുന്ന സമയത്ത് എല്ലാവരോടും ഒരേപോലെ നിൽക്കേണ്ട കാര്യം.
ഇവിടെ പ്രശ്നം എന്താ അറിയോ? ഇവിടെ പ്രശ്നം പ്രശ്നം ഇതാണ്, white Guard മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു ഓർഗനൈസേഷനാണ്.
ആ ആ ഡിവൈഎഫ്ഐ ഉണ്ടായിരുന്നില്ലേ അവിടെ?
അവിടെ ദുരന്തത്തിൽ അല്ലല്ല അതല്ല, ഞാൻ ഡി വൈ എഫ് ഐയുടെ കാര്യമല്ല പറഞ്ഞു, നമ്മൾ വൈറ്റ് വൈറ്റ് ഗാർഡിന്റെ എസ് ടി പി I രാഷ്ട്രീയം പറഞ്ഞ പ്രശ്നമാണ്.
ഡിവൈഎഫ്ഐ ഉണ്ടായിരുന്നില്ലേ അവിടെ? അല്ല, അവിടെ ഡിവൈഎഫ്ഐ ഉണ്ടായിരുന്നു, അവിടെ എസ് ഡി പി I ഉണ്ടായിരുന്നു, അവിടെ യുവമോർച്ചയുടെ സംഘടന ഉണ്ടായിരുന്നു, അവിടെ അവിടെ വോളണ്ടിയേഴ്സ് എന്ന് പറയുന്ന രീതിയിലുള്ള എല്ലാ വോളണ്ടിയേഴ്സും ഉണ്ട്.
രാഷ്ട്രീയം പറഞ്ഞ അല്ല, അതൊക്കെ ഇതെന്താ അറിയോ, അടിസ്ഥാനപരമായി അടിസ്ഥാനപരമായി ഡിവൈഎഫ്ഐയും യൂത്ത് ലീഗും എസ് ടി ബിയും ഒക്കെ മനുഷ്യന്മാരാ.
കൃത്യമായിട്ട് എല്ലാ വോളണ്ടിയേഴ്സും ഉണ്ട്. ഈ വോളണ്ടിയേഴ്സിനെ മാറ്റി നിർത്തപ്പെട്ട് പറയാണ്
അവിടെ ദുരന്തം ബാധിച്ചിരിക്കുന്നത് മനുഷ്യന്മാരെയാണ്. ഇവര് പിന്നീട് മനുഷ്യന്മാരായിട്ട് ഇവിടെ വരികയും അതിന്റെ പിന്നിൽ സംഘടനയുടെ ഒരു വന്നത് രണ്ടാമത്തെ ഘട്ടം. ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല, ദുരന്തത്തിന്റെ ആദ്യ ഘട്ടത്തില് white Guard പോലുള്ള സംഘടനകൾക്ക് അവരുടേതായ ചെലവിൽ ഭക്ഷണം ഒരുക്കേണ്ട ഒരു സാഹചര്യം വന്നു. ഇത് സ്ഥിരമായി അല്ലല്ല അല്ലല്ല ഇത് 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 സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതേ യൂത്ത് ലീഗ് തന്നെ ആക്ഷേപിക്കും, സർക്കാർ ഒരു തരത്തിലുള്ള സംവിധാനവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടില്ല.
കൃത്യമായിട്ട് ഒൻപത് ദിവസം ഒൻപത് ദിവസം
അപ്പൊ സ്വാഭാവികമായി സർക്കാർ എന്ത് ചെയ്തു? ആ സംവിധാനം ഏർപ്പെടുത്തിയിട്ട് പറഞ്ഞു.
അല്ല, സർക്കാർ സർക്കാർ അത്തരത്തിലുള്ള സംവിധാനം
ഒരു തിരുത്തിന് ഏർപ്പെടുത്തിയിട്ടില്ല. ഏർപ്പെടുത്തുന്നതിന് മുമ്പാണ് പറഞ്ഞത് നിർത്തിയത്. എന്നിട്ട് പിന്നീട് വിമർശനം വന്നപ്പോഴാണ് ഏർപ്പെടുത്താന്ന് പറഞ്ഞത്.
പിന്നീടാണ് വിമർശനങ്ങൾ വന്നപ്പോഴാണ് അതിനെ ഏർപ്പെടുത്തിയത്.
അവിടെയാണ് പ്രശ്നം.
ഇനിയിപ്പോ വേറൊരു കാര്യം പറയട്ടെ,
ഏർപ്പെടുത്തിന്ന് പറയുമ്പോൾ അത് ഓക്കെയാണ്.
ഇതിന്റെ പിന്നിൽ വേറെ ഞാൻ പറയാം ഞാൻ പറയാം ഇതിന് പിന്നിലൊരു കഥ ഉണ്ട്, ആ സംഭവമുണ്ട്.
ഞാൻ പറയട്ടെ, ഇത് ഇതിൽ ഇതിൽ ഇതിലൊരു രാഷ്ട്രീയം
കാരണം വെച്ചാൽ ക്രെഡിറ്റ് ക്രെഡിറ്റ് വലിയ ഇമ്പോർട്ടന്റ്.
ഇത് ഇതിലൊന്നുമില്ല. ഇതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് എന്ന് പറയുന്നത് ദേശീയ മാധ്യമങ്ങളടക്കം കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തു.
ആ
വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തനങ്ങൾ, മനുഷ്യ സ്നേഹത്തെക്കുറിച്ച്, മാനവികതയെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തു.
white Guard മാത്രല്ല, അവിടെ അല്ലല്ലല്ല അവിടെ അവിടെ എസ് ടി പി I ചെയ്തിട്ടുണ്ട്, അവിടെ വെൽഫെയർ പാർട്ടി ചെയ്തിട്ടുണ്ട്, അവിടെ സമസ്തയുടെ എസ് കെ എസ് എഫിന്റെ വിക്കായ എന്ന സംഘം ചെയ്തിട്ടുണ്ട്, സുന്നി സുന്നി യുവജന സംഘത്തിന്റെ സാന്ത്വനം ചെയ്തിട്ടുണ്ട്, എല്ലാവരും ചെയ്തിട്ടുണ്ട്.
അതേ അല്ല, വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തനത്തെ അല്ലല്ല, അവിടെ വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തു. അവിടെ ഞാൻ ഞാൻ പറഞ്ഞത് എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ആ
സർക്കാർ പറയുന്നു ഇനി നിങ്ങൾ എന്ത് ചെയ്താൽ മതി, സ്വന്തം.
ഒരു ഏകപക്ഷീയമായിട്ടുള്ള ചിന്താഗതികളിലൂടെയാണ് നസീഫ് യൂസഫ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഒരിക്കലും ഏകപക്ഷീയമായിട്ടില്ല പറഞ്ഞത്.
അവിടെ മനുഷ്യനായിട്ടാണ് ഓരോരുത്തരും ചെയ്തിട്ടുള്ളത് പ്രവർത്തനങ്ങൾ.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇതാണ് ഞാൻ പറയുന്നത്.
ഇത് പിൻകാലത്തേക്ക് സംഘടനാ തലത്തിലേക്ക് ചിത്രീകരിക്കുന്ന രീതി ശരിയല്ല.
ഇത് ഇത് ഇതാണ് പറയുന്നത്. ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഒരിക്കലും ഇല്ല. ഇതെങ്ങനെയാണ് സംഘടനാ തലങ്ങളിലാകുന്നത്? ഇതിന് ഇതിനെങ്ങനെയാണ് നമ്മൾ സംഘടനാ തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്?
ഉം
ഇവിടെ കൃത്യമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് സർക്കാർ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സർക്കാർ ഇതിനെ കൊണ്ടു നടക്കുന്ന രീതി ഇതൊരിക്കലും ഒരു എന്താ പറയാ ഒരു സൈഡ് വൺ സൈഡ് മാത്രം കൊണ്ടുപോകുന്ന രീതിയിലേക്കാണ് പോകുന്നത്.
ഉം ഉം ഉം
അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. രാഷ്ട്രീയപരമായി കൊണ്ടുള്ള ചിന്താഗതി, അത് രാഷ്ട്രീയപരമായിട്ടുള്ള ചിന്താഗതി, ദുരന്തമുഖത്ത് രാഷ്ട്രീയം പറയുന്നു,
അതിനെ എതിർക്കാം, പക്ഷെ ഏതെങ്കിലും ഒരു പക്ഷത്തെ ചേർത്ത് പിടിച്ചിട്ടല്ല എതിർക്കേണ്ടത്. white Guard പോലുള്ള
അല്ല,
രാഷ്ട്രീയം പറയരുത് എന്ന് പറയുമ്പോൾ
സംഘടനയെ മാത്രം ചേർത്ത് പിടിച്ചിട്ടല്ല അതിനെ
നസീഫ്
ഞാൻ പറയുന്നു
എതിർക്കേണ്ടത്.
നസീഫ് പറഞ്ഞു വരുന്നത് എന്തറിയോ, വൈറ്റ് ഗാർഡിന്റെ ചെലവിൽ തന്നെ ഭക്ഷണം ഒരുക്കിയിട്ട് വൈറ്റ് ഗാർഡിന് അത് കൊടുക്കണമെന്നാ.
ആ
പക്ഷെ സർക്കാർ അല്ലല്ല,
അങ്ങനെയാണോ ഇത് ഇതാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാല് ഈ ഇവിടെ ആക്ഷേപിക്കാൻ വേണ്ടി മാത്രം പറയുന്ന ഒരു രീതിയിലേക്ക് പോകുന്നു.
white Guard white Guard എന്തിനാണ്? സർക്കാർ ഭക്ഷണത്തിനുള്ള സംവിധാനം ഒരുക്കുമ്പോ white Guard എന്തിനാണ് അതിൽ ആശങ്കപ്പെടേണ്ടത്? അവരോട് പറഞ്ഞിക്കണം, നിങ്ങൾ എന്ത് ചെയ്തോ, ഭക്ഷണം നിങ്ങൾ ഒരുക്കണ്ട, ഭക്ഷണം നിങ്ങൾ ഒരുക്കണ്ട, ഭക്ഷണം നിങ്ങൾ ഒരുക്കണ്ട, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആവശ്യമായ വളണ്ടിയർഷിപ്പ് മാത്രം അവിടെ ചെയ്താൽ മതി.
വളണ്ടിയർഷിപ്പും അവിടെ ആവശ്യമില്ല എന്നുള്ള രീതിയിലേക്ക് പോയില്ലേ?
ആര് പറഞ്ഞേ?
അവിടെ വന്നില്ലേ വളണ്ടിയർഷിപ്പിനും ആവശ്യമില്ല എന്ന് പറഞ്ഞില്ലേ?
ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കി കൊടുക്കാം, കുഴപ്പമില്ല. സർക്കാർ നോക്കിക്കോട്ടെ, സർക്കാരിനാണെങ്കിൽ നോക്കട്ടെ.
വളണ്ടിയർഷിപ്പിന്റെ ആവശ്യമില്ല എന്ന്. പക്ഷേ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ സർക്കാർ ഏത് സമയമാണ് കൊണ്ടുപോയത് എന്നതാണ് ഇവിടെ പറയുന്നത്.
പ്രശ്നം അതൊന്നല്ല, പ്രശ്നം അതൊന്നല്ല.
ഇത് ഇതൊക്കെ പോട്ടെ,
അല്ല, അൾട്ടിമേറ്റ് നമ്മൾ സംരക്ഷിക്കേണ്ട ചുമതല സർക്കാരിനാണ്.
ഇതൊക്കെ പോട്ടെ, സർക്കാരിനെ സർക്കാരിനെ ഞാൻ ഞാനിപ്പോൾ പറയുന്നത് ഒരൊറ്റ കാര്യം മാത്രമാണ്.
അത് സർക്കാർ വഹിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് മറ്റുള്ള സംഘടനകൾ കിടന്ന് കരയുന്നത്?
സർക്കാർ ഇന്ന് ഈ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ ഞാൻ ഞാൻ നിങ്ങളോട് പറയുന്നത് ഇത് മാത്രമാണ്. സർക്കാർ ഇന്നിപ്പോ ഈ രീതിയിൽ നിൽക്കുന്ന സമയത്ത് പോലും സർക്കാർ വളരെ ട്രാൻസ്പാരന്റ് ആയിട്ട് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ആ കാര്യങ്ങളിലേക്ക് പോലും സർക്കാർ മുന്നോട്ട് പോകുന്നില്ല. ഉദാ ഉദാഹരണത്തിന് C M R D F C M R D എഫിൽ എടുത്തു നോക്കുക. എന്തുകൊണ്ടാണ് സെലിബ്രിറ്റികളെ കൊണ്ട് കൃത്യമായി കൊണ്ട് നിരന്തരം നിരന്തരമായി കൊണ്ട് പോസ്റ്റുകൾ ഇടിപ്പിക്കേണ്ടി വരുന്നത്? അവ സഹായിക്കുക സഹായിക്കുക എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ്?
അമ്പത്തിനാല് കോടി രൂപ.